കണ്ണൂർ ലോക്‌സഭ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി സി രഘുനാഥ് ചുങ്കക്കുന്ന്, നീണ്ടുനോക്കി തുടങ്ങിയ സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി.
കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഏറെ പ്രതീക്ഷകൾ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. കണ്ണൂരിൽ ആദ്യമായി എൻ ഡി എ അക്കൗണ്ട് തുറക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. പലരും ആലോചിക്കുന്നത് പോലെ ഈ മണ്ഡലം ഇടത് വലത് പ്രസ്ഥാനങ്ങൾക്ക് തീരെഴുതി കൊടുത്ത മണ്ണല്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യത ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. കാരണം ഈ ജയിച്ചു പോയവരാരും തന്നെ പാർലമെന്റിനകത്ത് നമ്മുടെ നിയോജക മണ്ഡലത്തിന്റെ വികസനത്തെക്കുറിച്ച് ഒരു കാര്യവും ഇതുവരെ സംസാരിച്ചിട്ടില്ല. വികസനത്തെക്കുറിച്ച് സംസാരിക്കാൻ സമയം കണ്ടെത്താത്തവർ വീണ്ടും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇവിടെ വരുമ്പോൾ അവരുടെ തനിനിറം തുറന്നു കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം.
നീണ്ടുനോക്കിയിൽ യുവമോർച്ച, B J P, B D J S നേതാക്കളായ അരുൺ ഭരത്, പൈലി വാത്യാട്ട്, ബാബു, ശശി കൊട്ടിയൂർ, ശ്രീകുമാർ കൂടത്തിൽ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ടൗണിലെ വ്യാപാരികളെയും നാട്ടുകാരെയും കണ്ട് വോട്ടഭ്യർത്ഥിച്ചു.
ആ സാധിക്കണമെങ്കിൽ ഇവിടുത്തെ ദേശീയ ജനാധിപത്യ സഖ്യ ഇവിടെ നമ്മുടെ ഏറ്റവും പ്രിയങ്കരായ സ്ഥാനാ-
ലോകത്തെങ്ങോളം ഉയർത്തിയ ലോകാരാധ്യനായ ശ്രീ നരേന്ദ്രമോദിജിയുടെ കളെയും വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര, താമര അടയാളത്തിൽ നിങ്ങളുടെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുത്തയക്കണമേ എന്ന
HIVISION ന്യൂസ്, കേളകം.